പരുത്തിപ്പള്ളി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി തൂങ്ങി മരിച്ച സംഭവത്തിൽ ദുരൂഹതയെന്ന് B J P. Kattakada Kuttichal vocational higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി എബ്രഹാം ബെൻസൺ തൂങ്ങി മരിച്ച സംഭവത്തിൽ ദുരൂഹതയെന്ന് ബിജെപി ആരോപിക്കുന്നു. സംഭവത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് ബിജെപി. സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ചയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തമായ അന്വേഷണം ആവശ്യമാണെന്ന് ബിജെപി നേതൃത്വം പറയുന്നു. കഴിഞ്ഞ ദിവസം സ്കൂളിൽ ആത്മഹത്യ ചെയ്ത ബെൻസൺ എബ്രഹാമിന്റെ മൃതദേഹം കുറ്റിച്ചൽ കൊടുക്കറയിലെ അമ്മയുടെ വീട്ടിൽ സംസ്കരിച്ചു. ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന തച്ചങ്കോട് വീട്ടിലെത്തിച്ച ശേഷം വൈകുന്നേരം നാല് മണിയോടെയാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. പരുത്തിപ്പള്ളി സ്കൂളിൽ പൊതുദർശനത്തിന് വയ്ക്കുമെന്നാണ് ആദ്യം തീരുമാനിച്ചതെങ്കിലും ബന്ധുക്കളുടെ എതിർപ്പിനെ തുടർന്ന് ഉപേക്ഷിച്ചു. സ്കൂളിലെ സഹപാഠികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. വിദ്യാർത്ഥിയുടെ ബന്ധുക്കളും നാട്ടുകാരും മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളെയും നാട്ടുകാരെയും ഞെട്ടിക്കുന്ന മരണമായിരുന്നു എബ്രഹാം ബെൻസന്റേത്. മരണവുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം വേണമെന്നും മരണത്തിന് കാരണമായ സ്കൂൾ അധികൃതരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഇവർ പറയുന്നു. ഇനി ഒരു വിദ്യാർത്ഥിക്കും ഇത്തരത്തിൽ ഒരനുഭവം ഉണ്ടാവാതിരിക്കട്ടെ എന്നും ഇവർ ഒന്നടങ്കം പറയുന്നു.
ഇത് സ്വാഭാവിക മരണമെന്ന് പറയാൻ പറ്റില്ല, ഇതൊരു അസ്വാഭാവികമായ മരണമാണ്. കാരണം കേരളത്തിൽ ഇന്ന് നമ്മൾ നോക്കിയാൽ ഈ വിദ്യാഭ്യാസ മേഖലയിൽ ഓരോ ദിവസം കഴിയുമ്പോഴും അതിദാരുണമായ രീതിക്കുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ ഈ വിദ്യാർത്ഥിയുടെ മരണം ശരിക്ക് ഈ പ്രദേശത്തിന് മാത്രമല്ല, ആ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും മറ്റുള്ള സമയത്ത് ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് ഈ പ്രദേശത്തുള്ള ആൾക്കാരെന്ന നിലയ്ക്ക് നമുക്കത് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇതിനകത്ത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറയാൻ കഴിയുന്നത്, ഇതിനകത്ത് ആരോപണ വിധേയരായവരെ മാറ്റി നിർത്തിക്കൊണ്ട് സമഗ്രമായ അന്വേഷണം വേണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ബയോഡാറ്റ പരിശോധിക്കുമ്പോൾ അദ്ദേഹം നിരവധി സ്കൂളുകളിൽ, അദ്ദേഹം ജോലി ചെയ്തിട്ടുള്ള നിരവധി സ്കൂളുകളിൽ അദ്ദേഹം ഇത്തരത്തിൽ കുട്ടികളോട്, സബോർഡിനേറ്റിനോടൊക്കെ വളരെ മോശമായി ബിഹേവ് ചെയ്യുന്ന ആളാണ് എന്നുള്ളതാണ് നമുക്ക് അദ്ദേഹത്തിനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി സ്കൂൾ ഉദ്യോഗസ്ഥരും തയ്യാറാകുന്നു എന്നുള്ളതാണ് നമുക്ക് പൊതുവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, വിദ്യാഭ്യാസ വകുപ്പ് സമഗ്രമായ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടെന്നാണ് ഇന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ ആരോപണ വിധേയരായവരെ മുഴുവനും മാറ്റി നിർത്തിക്കൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യപ്പെടുന്നു. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഒപ്പം അതിന് തയ്യാറാവാത്ത പക്ഷം ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്കുള്ള ഒരു ഇടപെടലും ഇവിടുത്തെ സമൂഹത്തിലെ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ടുള്ള വലിയ ആ കുട്ടിയുടെയും കുടുംബത്തിൻ്റെ നീതിക്ക് വേണ്ടി ശക്തമായിട്ടുള്ള ജനകീയമായിട്ടുള്ള മുന്നേറ്റത്തിന് ഞങ്ങൾ പോകുമെന്നുള്ളത് കൂടി ഈ അവസരത്തിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.